Crypto അത് ആപ്പല്ലേ?
മറ്റേ Crypto കറൻസി കറൻസി കൂട്ടി.
ആ, അടക്കി വെച്ച് അടക്കി വെച്ച് ഇങ്ങനെ വലുതായി പോണ സാധനം.
നല്ല പരിപാടി പക്ഷേ അത്.
അതെ.
ആ ലക്ക്.
അതെ, ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
തട്ടിപ്പാണ്.
തട്ടിപ്പാണ്. Crypto കറൻസി നൂറ് ശതമാനം തട്ടിപ്പാണ്.
നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് അത് തട്ടിപ്പാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറില്ല, അത് അതിനെ മോട്ടിവേറ്റ് ചെയ്യണത്.
ഒരു പരിധി വരെ അറിവില്ലായ്മയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നമ്മൾ ലോകത്തിൽ പുതുതായി എന്തെങ്കിലും ഒരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സമയത്ത് പൊതുവേ ആൾക്കാരിൽ കണ്ടുവരുന്ന ഒരു പ്രതികരണ രീതി എന്ന് പറഞ്ഞത് ഇത് ഉടായിപ്പാണ്, ഇത് ശരിയല്ല, ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ല, ഇത് ഇതിനെപ്പറ്റി പഠിക്കുക മനസ്സിലാക്കുക എന്നുള്ളതിലുപരി അവരാദ്യം അവരുടെ മൈൻഡിലേക്ക് വരിക, say no to this, no, ഇത് നമുക്ക് വേണ്ട പരിപാടിയല്ല. I am depressed as hell. I am sad to know that majority of the people don't know anything about crypto or about this web three റെവല്യൂഷനെ കുറിച്ചൊന്നും കാര്യമായ അറിവ് എല്ലാവർക്കും ഇല്ല. ഈ എക്സ്പെരിമെന്റിലൂടെ ഞാനും എൻ്റെ ടീമും മനസ്സിലാക്കിയ ഒരുപാട് വിശേഷങ്ങൾ ഈ വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. But I am here to request all of you to watch the full video. We put a lot of effort into it. കാരണം നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്ന, നിങ്ങളെ ബ്രെയിൻ സ്റ്റോം ചെയ്യാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ അടങ്ങിയിട്ടുണ്ട്. So do not ever miss or skip a single second in this video. Watch the full video.
WhatsApp, Instagram, Facebook, web two ഇവരെല്ലാവർക്കും അറിയാം. What is web three, what is crypto, what is blockchain, what is you know metaverse, what is N F Ts. ഇതറിയാത്ത ഒരു ഭൂരിഭാഗം സമൂഹവിഭാഗം നമ്മുടെ മുമ്പിലുണ്ട്. So we are here on a mission to educate people, and this is going to be an experimenting but entertaining session. So let's go and walk around and ask people, do they know about crypto? Let's go. നിങ്ങൾക്ക് വെബ് ടു എന്നറിയോ?
ഇല്ല. ഇല്ല.
Web two?
ഇല്ല ഇല്ല.
Web two, web two, web two.
ഇല്ല.
ഇല്ല, ആ ടൈം അധികം പരിചയമില്ല. ഇല്ല.
ഐഡിയ ഇല്ല.
ഇല്ല.
No, we are, we are not. Uh, we are not familiar.
We're familiar with the time. Do you know about web three? That is my next question. Web three അറിയോ?
വെബ് ത്രീ അറിഞ്ഞൂടാ.
ഇല്ല, കേട്ടിട്ടില്ല.
വെബ് ത്രീനെ കുറിച്ച് കേട്ടിട്ടില്ല. മെറ്റാവേഴ്സ് അറിയോ?
അറിയില്ല.
എക്സാക്ട്ലി, അത് മെറ്റ കമ്പനിയായിട്ട് റീനെയിം ചെയ്യപ്പെട്ടു. But do you know what the concept behind metaverse? Metaverse എന്താന്നുള്ളത് അറിയോ? ഇല്ല. ഇല്ല. നോ.
ആൾക്കാർ എ ഐ വെച്ച് വി ആർ ഒക്കെ വെച്ച്.
Excellent. You don't know N F T?
ഇല്ല ഇല്ല.
ഇല്ല. മെറ്റാവേഴ്സ് ആരാ കേട്ടിരിക്കണേ? എന്താ മെറ്റാവേഴ്സ് എന്താ?
അത് യൂണി എന്താണ് മറന്നു.
Have you heard about crypto?
Yes.
Crypto currency.
Yeah,
Yeah, yeah. She is good at it, I, I guess.
Yes.
Okay, you know about crypto, right?
Yes.
Have you tried to invest in crypto?
Uh, no, a few of my friends are doing that.
മീഡിയയിലൊക്കെ വന്നതല്ലേ Crypto കറൻസിയുടെ കാര്യങ്ങളെ കുറിച്ചൊക്കെ മീഡിയയിൽ വന്നതാണ്.
ആഹാ, അങ്ങനെയാണ് അവിടെ നിന്നാണ് കേട്ടത്.
അങ്ങനെയാണ് അറിയുന്നത്.
എന്താണ് അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
നമ്മളതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആധികാരികമായിട്ടൊന്നും പഠിച്ചിട്ടില്ല. എന്നാൽ തന്നെയും ആ, നിലവിലെ മണി ട്രാൻസാക്ഷനായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നാണ് നമുക്കറിയാവുന്നത്.
ആ അതെ എന്താ Crypto?
Digital മണി അതല്ലേ സംഭവം?
ഡിജിറ്റൽ മണി.
അതന്നെ.
ഡിജിറ്റൽ മണി.
അതിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ വാല്യൂ കൂടുമ്പോ അത്ര
വാല്യൂ കൂടുമ്പോൾ വിൽക്കാം എന്നുള്ളതാണ്. നിങ്ങളുടെയോ?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
നല്ല അഭിപ്രായമാണ് അതിനെ കുറിച്ച് അല്ലേ? സോ ഈ crypto currency, metaverse, N F T ഇതിനെ കുറിച്ച് കാര്യങ്ങൾ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, മറ്റേ യൂട്യൂബില് ശരി.
ഷാരിഖ് ഭായ്. ആ, അടിപൊളി. സോ നിങ്ങൾക്ക് ഈ ക്രിപ്റ്റോനെ കുറിച്ച് പഠിക്കണം അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് മനസ്സിലാക്കണം എന്നൊക്കെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ട്. തനിക്ക് തോന്നിയിട്ടുണ്ട്, because you are following him, so he's my mentor.
കേട്ടില്ല.
കേട്ടിട്ടില്ല?
കേട്ടിക്കണേ, ആപ്പ്, അതിന്റെ ആപ്പൊക്കെ കേട്ടിട്ടുണ്ട്.
അതിന്റെ ആപ്പൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? നീയോ കേട്ടിട്ടുണ്ടോ? എങ്ങനെയാ കേട്ടെ? എവിടുന്നാ കേട്ടെ?
ഇതേമാതിരി തന്നെ ഓൺലൈൻ.
ഓൺലൈനാ കേട്ടെ. ഇതിനെ കുറിച്ചൊക്കെ പഠിക്കാന്നൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇതുവരെ തോന്നിയില്ല.
ഇതുവരെ തോന്നിയിട്ടില്ല. Crypto കറൻസി, Crypto കറൻസിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
എന്തോ പഠിച്ചോ എന്തോ.
അജു കേട്ടിട്ടുണ്ടോ? ഇല്ല, കേട്ടിട്ടില്ല.
Crypto currency.
जानते हैं आपको Crypto क्या है Crypto?
Crypto currency exchange, trading exchange.
हाँ, जानते हैं आपको?
Yes yes yes.
आप करते हैं Crypto ट्रेडिंग? करते नहीं? नहीं करते, नहीं करते।
എവിടെയോ കേട്ടിട്ടുണ്ട്.
എവിടെയോ കേട്ടിട്ടുണ്ട്. എവിടെ കേട്ടെ?
ഓർമ്മയില്ല. മറ്റേ Crypto കറൻസി കറൻസി കൂട്ടി.
ആ, അടക്കി വെച്ച് അടക്കി വെച്ച് ഇങ്ങനെ വലുതായി പോണ സാധനം.
ഞങ്ങൾ ലോ സ്റ്റുഡൻസ് ആണ്.
ഓ my goodness. So ഞാൻ ചോദ്യം ചോദിക്കട്ടെ, ഈ- ഈ കറൻസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏഹ്, ഏറ്റവും വലിയ ലോ എന്താണ് നാട്ടിലുള്ള?
ഞങ്ങൾ സെക്കൻഡ് ഇയർ പഠിക്കുന്നേ ഉള്ളൂ.
അപ്പൊ ഞാൻ ആരായി?
ആ, എന്താണ് സംഗതി എന്ന് അറിയാനുള്ള താല്പര്യമുണ്ട്. സംഗതി പലരും പലരും Crypto കറൻസിയിൽ നിക്ഷേപിക്കുന്നു, അത് കൺവേർട്ട് ചെയ്ത് ഡോളറാക്കി മാറ്റുന്നു, ഇന്ത്യൻ മണിയാക്കി മാറ്റുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ. ആ.
പലരും ചെയ്യുന്നതായിട്ട് എനിക്കറിയാം.
അതെ.
പക്ഷേ ഇത് ആ, ഇവിടെ നിയമപ്രകാരം നമുക്ക് ഇന്ത്യയിൽ അലൗഡ് ആണോ അല്ലയോ എന്നതിനെക്കുറിച്ചൊന്നും നമുക്ക് കൃ- ആധികാരികത നമുക്കൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് ആ, നമുക്ക് അതിന്റെ സീക്രസി നോക്കേണ്ടതും കൊണ്ട് നമ്മളതിന് മുതിർന്നിട്ടില്ല.
അതെ അതെ.
അതിന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. പക്ഷേ
ഇല്ല, സംഭവം നല്ല പരിപാടിയാ.
നല്ല പരിപാടി, പക്ഷേ അത് ആ ലക്ക്.
അതെ. അതെ.
ആ.
Crypto അത് ആപ്പല്ലേ?
Crypto കറൻസി, ആ.
കറൻസി ആപ്പ്, അതെ.
Crypto കേട്ടിട്ടുണ്ടോ?
Crypto ആ, കേട്ടിട്ടുണ്ട്.
Crypto കറൻസി ട്രേഡിംഗ് ഇതെല്ലാം കേട്ടിട്ടുണ്ട് അല്ലേ? ഈ മെറ്റാവേഴ്സ്, എൻ എഫ് ടി?
ആ, കേട്ടിട്ടുണ്ട്.
അതെ.
വല്ല അറിയാൻ പാടില്ല.
ക്രിപ്റ്റോനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
കറൻസി.
Crypto കറൻസി അറിയാം. മേടിച്ചിട്ടുണ്ടോ?
ഇല്ല, അത് തട്ടിപ്പാണെന്ന് മനസ്സിലായി, അതുകൊണ്ട് ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്, വാങ്ങിച്ചിട്ടില്ല.
മേടിച്ചില്ല. ചേട്ടന്റെ അഭിപ്രായം എന്താ?
തട്ടിപ്പാണ്.
തട്ടിപ്പാണ് Crypto കറൻസി. നൂറ് ശതമാനം തട്ടിപ്പാണ്. ചേട്ടൻ വാട്സപ്പ് ഉപയോഗിക്കുന്ന ഒരാളാണോ?
ആണോ, തീർച്ചയായിട്ടും വാട്സപ്പ്.
ഫേസ്ബുക്കും ഇൻസ്റ്റ ഒക്കെ?
ഉണ്ട്.
ഈ വാട്സാപ്പിനും ഫേസ്ബുക്കിനൊക്കെ മുമ്പ് ഒരു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അറിയോ?
ഉണ്ടായിരുന്നു.
അതെ, അത് ആ കാലഘട്ടം മാറി വാട്സപ്പിലേക്ക് വരുന്ന സമയത്ത് വാട്സപ്പ് ഉപയോഗിക്കാതിരുന്ന ഒരു ജനവിഭാഗം ഉണ്ടായിരുന്നു, അല്ലേ?
ഉണ്ടാവും. ആ.
പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചു, മനസ്സിലാക്കി, അല്ലേ?
ആ.
ഇപ്പൊ നമുക്കതെല്ലാം സുതാര്യമാണ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
തീർച്ചയായിട്ടും.
Crypto കറൻസി വരുമെന്നാണ് ഈ പറഞ്ഞു വന്നത്, അല്ലേ?
അല്ല, ആ ഒരു ഇൻഡസ്ട്രി ചിലപ്പോൾ മാർക്കറ്റിനെ ഈ പറഞ്ഞ പോലെ റീപ്ലേസ് ചെയ്തേക്കാം, പകരം വെച്ചേക്കാം.
ഒരിക്കലും അങ്ങനത്തെ ഒരു സങ്കല്പം വെച്ച് നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്ത് നടക്കാൻ നടക്കണ്ട.
ആ.
കാരണം വെച്ചാൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് അത് തട്ടിപ്പാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറില്ല, അത് അതിനെ മോട്ടിവേറ്റ് ചെയ്യണത് അതുകൊണ്ട് you can please നിങ്ങൾ അതിനെക്കുറിച്ച് മോട്ടിവേറ്റ് ചെയ്യേണ്ട.
ആയിരിക്കാം.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫേക്ക് ആണ്.
ഈ ഈ വെബ് ത്രീ എന്ന് പറഞ്ഞ
കാരണം വെച്ചാൽ പല ആൾക്കാരും വാങ്ങിച്ചിട്ടുണ്ട്, വാങ്ങിച്ചിട്ട് ഫ്ലോപ്പായിട്ടുണ്ട്. പല ആൾക്കാരും പൈസ കിട്ടിയിട്ടില്ല. ഒമാനിലൊക്കെ കിടന്ന് ആൾക്കാർ കിടന്ന് കരയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെപ്പോലുള്ള യൂട്യൂബറാണ് ഒരുപാട് ആൾക്കാരുണ്ട്.
പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ? ആ.
നമ്മളെ പരിചയക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് വെച്ചിട്ട് നിർത്തി പോകും.
ആ.
അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ടോപ്പാണ്.
ഇത്രയും നേരം ചോദിച്ച ചോദ്യങ്ങളിൽ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഭൂരിഭാഗം ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള ഒരു ഐഡിയയും ഇല്ല. എന്നാൽ വളരെ ചുരുങ്ങിയ ഒരു ഓഡിയൻസിന് എവിടെ നോക്കിയോ എപ്പോഴൊക്കെയോ കേട്ടിട്ടുള്ള ഒരു പരിചയമുണ്ട്. I think this is a right time to educate them. ഞാൻ ഈ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഞാൻ ചോദ്യം ചോദിക്കാനായി എല്ലായിടത്തും ചെല്ലുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. I was never there to educate them. But the moment I realise that I should do something about it, I start to educate them. ഞാൻ അവരെ പഠിപ്പിക്കാൻ തയ്യാറായി. ചോദ്യങ്ങൾ ചോദിച്ച് ഓരോരുത്തരെടുത്തും അവരുടെ റെസ്പോൺസിനനുസരിച്ചിട്ടുള്ള ഉത്തരങ്ങൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരുടെ ഭാഷയിൽ ഞാൻ Crypto യെ പറ്റിയും വെബ് ത്രീയെ പറ്റിയും നിങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു സ്പേസിലേക്ക് ഇപ്പോൾ എൻ്റർ ആവണം, this is a right time, you should jump in right now, right today, this moment എന്ന് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കാൻ ഞാനും എൻ്റെ ടീമും തയ്യാറായി. So I took it as a challenge and I did the best I can.
WhatsApp അറിയോ? ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അറിയാം. ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാ വാട്സപ്പ് എന്ന് പറയുന്നതാണ് വെബ് ടു. എക്സാക്ട്ലി. അതായത് നമ്മളൊരു കാലം കാലഘട്ടം വരെ റീഡ് ഓൺലി ആയിരുന്നു, വെബ് വൺ ആയിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് റീഡ് ആൻഡ് റൈറ്റ് ആണ്. നമുക്ക് റെസ്പോൺസീവ് ആക്കാൻ പറ്റും അല്ലേ? വാട്സപ്പ് അങ്ങോട്ട് പിക്ചർ കൊടുക്കാം, ആ പിക്ചറിന് ലൈക്ക് ചെയ്യാം, തംബ്നെയിൽ കൊടുക്കാം അല്ലേ? നമുക്ക് എന്തും ചെയ്യാം. ഇനി വെബ് ത്രീ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ? Read, write, participate. തനിക്ക് മെറ്റാവേഴ്സ് അറിയില്ലേ? മെറ്റാവേഴ്സിൽ നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം, നമുക്കത് നമ്മളെ ബോഡിയുമായി ചെന്നുകൊണ്ട് നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഒരു five years back people should know how to use computers അല്ലേ? ഇനി ആ five years later what happens, people should know how to code in computers. Coding അറിയാത്തവർക്ക് വരുമാനമില്ല, ജോലി ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറുമ്പോൾ ഒബ്വിയസ്ലി അന്ന് നിങ്ങൾ ഞാൻ എൻ്റെ ഫേസും എൻ്റെ ചാനലൊക്കെ നിങ്ങൾ ഓർമ്മിക്കും. So your son is growing, obviously that you know once he is at age where he have to you know go for new streams of education or whatever it may be, I'm pretty sure he's gonna jump into something similar to something in Web three. Am I right or not?
Do you believe in that?
Yeah, of course, of course.
Right. So ഈ ഇൻഫ്ലേഷൻ തടയാനായിട്ട് നമ്മളെ സ- ഈ ഈ മോണിറ്ററി സിസ്റ്റത്തിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. കാശില്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കുറച്ചുകൂടി കാശ് അച്ചടിച്ചിറക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ കാശ് കുറേ അച്ചടിച്ചിറക്കുമ്പോൾ പണക്കാരൻ വീണ്ടും പണക്കാരനാവും. ഒരു ഡിഫ്ലേഷണറി സിസ്റ്റം ഉള്ള ഒന്നാണ് Crypto കറൻസി എന്നാണ്. സ്വന്തമായി ഡിഫ്ലേഷൻ സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കേണ്ടത് പഠിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഞാനിപ്പോൾ നിങ്ങളെ പഠിപ്പിച്ചതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നേക്കാൾ മൂത്ത ആൾക്കാരാണ്. പക്ഷെ എന്നാലും ഇതിനെക്കുറിച്ച് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, ഫ്രീ എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട്. Crypto മാത്രമല്ല, ഒരുപാട് ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ കിടക്കുന്ന ഒരുപാട് ഇൻഡസ്ട്രികളുണ്ട്. മെറ്റാവേഴ്സും, ഇപ്പോൾ ഫേസ്ബുക്ക് പോലും മെറ്റാ എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെടാൻ പോകുന്നത്. കാരണം അടുത്ത തലമുറയുടെ ആവശ്യമായി വരുന്നൊരു സാധനമാണത്. ഏഹ് അപ്പോൾ അത് പഠിപ്പിക്കുന്ന ഒരു ചാനൽ നമുക്കുണ്ട്, Crypto Tribe എന്ന് പറയും. നിങ്ങൾ ഫോണൊക്കെ ഒന്ന് എടുക്കുക, യൂട്യൂബ് എടുക്കുക, ഒരു സാധനം കാണിച്ചു തരാം. ഒരു തലമുറ ഇപ്പോൾ വിശ്വസിക്കുന്നത് ഒരു സ്കാം ആണെന്നാണ്. എന്നാൽ ഒരു തലമുറ ഇപ്പോൾ വിശ്വസിക്കുന്നത് അതായിരിക്കാം നമ്മുടെ അടുത്ത തലമുറ എന്നാണ്.
തീർച്ചയായിട്ടും നെക്സ്റ്റ് ജനറേഷൻ ഫുൾ ഇനിയിപ്പോൾ അതായിരിക്കാം പറയാം.
അതെ അതെ. സോ ലേൺ അബൌട്ട് Crypto, മനസ്സിലായില്ലേ? പഠിക്കില്ലേ? Learn about crypto, web three, blockchain. You'll do it, right?
ഒരു തരത്തിൽ ഞാൻ വളരെ സന്തോഷവാനാണ്, but at the same time I was so sad about it. So ആദ്യം നമുക്ക് സാഡ് ന്യൂസ് പറയാം. സാഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it is clear, it is obvious. ഇത്രയും ആൾക്കാരോട് ചോദിച്ചപ്പോൾ ക്രിപ്റ്റോനെ പറ്റിയും എൻ എഫ് ടിയെ പറ്റിയും അല്ലെങ്കിൽ ഈ സ്പേസിനെ പറ്റിയും അറിയുന്ന ആൾക്കാരെക്കാൾ കൂടുതൽ ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരാണ്. സോ അതെനിക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കി. I was depressed as hell, but at the same time I was happy. I knew that, I realize that it is a huge gap that has to be filled by people like us, people like you, of course. നമ്മളെ പോലെയുള്ള ആൾക്കാർ, ഇതിനെപ്പറ്റി പഠിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ, ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർ ഈ ഒരു ഈ ഒരു സ്പേസിനെ പറ്റി ജനങ്ങളിലേക്ക് എത്തിക്കാനും എഡ്യൂക്കേറ്റ് ചെയ്യാനും തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അവസരങ്ങളെ പറ്റി നിങ്ങൾ ചിന്തിച്ച് നോക്കാം. It is pretty huge. So I was happy, I'm still I am happy because I feel that I got to do a lot of things in the market. So എൻ്റെ പണി ഇവിടെ അവസാനിക്കുന്നില്ല, ഈ പ്രഹസനം ഞാനിവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നലെ കൊച്ചിയാണെങ്കിൽ നാളെ കോഴിക്കോട്, പിന്നെ കൊയിലാണ്ടി, കേരളത്തിലുള്ള പതിനാല് ജില്ലയിലും ഞാൻ ട്രാവൽ ചെയ്യും. I will ask around each and every one of you guys. So നിങ്ങൾക്ക് ഈ ഫേസ് നാളെ എവിടെ വേണമെങ്കിലും എക്സ്പെക്ട് ചെയ്യാം. I am gonna come right at you and I'm gonna ask you, do you know crypto, do you know metaverse, do you know N F T? നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിക്കാനും കൂടി തയ്യാറായിട്ടായിരിക്കും ഞാനും എൻ്റെ ടീമും അവിടെ വരാൻ പോകുന്നത്. So get ready to brainstorm. കേരളത്തിലുള്ള പതിനാല് ജില്ലകൾ മാത്രമല്ല, നാളെ ഇന്ത്യയിൽ എത്ര ജില്ല ഉണ്ടെന്ന് എനിക്കറിയില്ല, എത്ര സ്റ്റേറ്റ് ഉണ്ടെന്ന് എനിക്കറിയില്ല. I am gonna be on a mission to educate people about this. And I feel that നമ്മളുടെ ജനനത്തിനും മരണത്തിനും ഇടയിൽ ജീവിതം എന്ന് പറഞ്ഞ ഈ മൂന്നക്ഷരത്തിൽ നമ്മൾ ജീവിക്കേണ്ടത് നമ്മൾ കണ്ടുപിടിക്കുന്ന ആ പർപ്പസുമായിട്ടായിരിക്കണം. So I feel that my purpose is to educate people about this space and I definitely do it. ഞാൻ ഇന്നലെ രാത്രി എടുക്കുന്നതിനേക്കാൾ മുമ്പ് എൻ്റെ ഗോൾ വാളിൽ ഞാൻ ഒട്ടിച്ചു വെച്ച ഒരു കാര്യം എന്ന് പറഞ്ഞത്, my next goal is to become a global brand, and I definitely do that because I am standing on the biggest opportunity that anyone in this world can get, that is web three. So web three point O പറ്റി നിങ്ങളെ പഠിപ്പിക്കാൻ, നിങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വലിയൊരു മിഷനും വലിയൊരു തീരുമാനം എടുത്തുകൊണ്ട് വലിയൊരു വിഷനോട് കൂടി ട്രൈബ് ഗ്രൂപ്പ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ആൻഡ് സർപ്രൈസ് പൊട്ടിക്കുന്നില്ല, stay tuned for more. This is your crypto master. My name is Mirzad. You are watching Crypto Tribe and I will be seeing you very soon.
എല്ലാവരും ഫോൺ എടുക്കുക, എല്ലാവരും ഫോൺ എടുക്കുക. Okay, go to YouTube.
Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Go to YouTube.
പറഞ്ഞാ പോരാ.